മച്ചാ Confidence അവിടെ ഒന്ന് ക്രഞ്ച് നോക്ക്. എടാ ഈ ഊത്ത വേഫർ കഴിക്കാണ് കോൺഫിഡന്റ്. എന്താണ് വേണ്ടേ? ഇവിടുത്തെ പിള്ളേരോടായിരിക്കും. അതെ, നിന്റെ അച്ഛൻ ആ കുരുവിക്കൂട് പഠിപ്പിച്ചിട്ടാണ്. എടാ എന്റെ അച്ഛനെ പറയാൻ നീ ആയിട്ടില്ല. അല്ലേലും പറയാതിരിക്കണ നല്ലത്. ആ എന്താണ്? ഓരോന്നിനും അതിൻ്റെതായ തട്ടിപ്പുണ്ടല്ലോ. എന്ത് തട്ടിപ്പാടാ? ബിസിനസ് ആവുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഉടായ്പ ടാഗ് ലൈനും നല്ല ഭക്ഷണം നല്ല ജീവിതം. എന്താണ് ശരിയല്ലേ? ശരിയാ. ആർക്ക്? അതെന്താ അത്ര സംശയം? നമുക്ക് തന്നെ കഷ്ടം. അല്ല ഇപ്പൊ എന്താ നിന്റെ പ്രശ്നം? അല്ല അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കാം, നിങ്ങൾ ഈ ചോക്ലേറ്റിന്റെ ചിത്രവും കാണിച്ച് ഇൻഗ്രീഡിയൻസിൽ എന്ത് ഉടായ്പാണ് ചെയ്യണത്? എന്ത് ചെയ്തത്? രണ്ട് തരത്തിലുള്ള വെജിറ്റബിൾ ഫാറ്റും ഷുഗറും ചേർത്തിട്ട് ചോക്ലേറ്റ് ആണ് അത്ര. എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് ഒക്കെ ഇതിലുണ്ട്. ഏടാ എത്ര ശതമാനം? വെറും 3.9% മാത്രമേ ഉള്ളൂ. അതൊക്കെ തന്നെ ധാരാളം. ഷുഗർ 30%. പിന്നെ ചോക്ലേറ്റ് മധുരമില്ലാതെ എങ്ങനെയാടാ? അപ്പൊ പിന്നെ ട്രാൻസ്ഫാറ്റോ? അത് പിന്നെ ഈ വെജിറ്റബിൾ ഫാറ്റൊക്കെ കൂടുതലായിട്ട് ഉണ്ടായി കഴിഞ്ഞാൽ അതൊക്കെ ഉണ്ടാവും. എന്ന് വെച്ച് ഏടാ ഇതൊക്കെ ലിമിറ്റ് ആയിട്ട് ചേർത്തുള്ളൂ. എന്നാലും ഉണ്ടല്ലോ. ഇതല്ലാതെ ഉണ്ടാക്കാൻ പറ്റില്ലേ? ലാഭം കിട്ടില്ലല്ലോ. അല്ലേലും കൊടുക്കുന്ന 5 രൂപയ്ക്കും 10 രൂപയ്ക്കും കൊക്കോ അരച്ച് ലേക്ക് ഉണ്ടാക്കി തരാം. എടാ നിന്റെ പേരിൽ നല്ല ചോക്ലേറ്റ് നീ വേറെ കൊടുക്കുന്നുണ്ടോ? അതില്ല. പിന്നെ ഒരുമാതിരി മര്യാദയ്ക്കുള്ള വർത്തമാനം നീ എന്നോട് പറയണ്ട കേട്ടാ.